എന്ത് പറ്റി ഡിയർ, വല്ലാതെ വിഷമിച്ചിരിക്കുന്നത്?
ഒരു ജോലി അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. ഇനിയിപ്പോ എന്തെങ്കിലും കോഴ്സിന് ചേരാന്ന് വിചാരിച്ചാലും ഒരുപാട് വർഷം എടുക്കും.
പെട്ടെന്നൊരു ജോലിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അത് ഹോസ്പിറ്റൽ മേഖലയിൽ? എങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായും കാണൂ. നാട്ടിലോ വിദേശത്തോ എവിടെയായാലും ആരോഗ്യ മേഖലയിൽ ഒരു മികച്ച കരിയർ നിങ്ങളുടെ സ്വപ്നമാണോ? Guardian Angel Institute of Caregiving നിങ്ങളെ കാത്തിരിക്കുന്നു. കെയർ ഗിവർ ട്രെയിനിങ് പ്രോഗ്രാം വെറും പതിനഞ്ച് ദിവസത്തെ ക്ലാസ് റൂം ട്രെയിനിങ്ങിന് ശേഷം മൂന്ന് മാസം സ്റ്റൈഫൻഡോടുകൂടി ഇന്റേൺഷിപ്പും അതേപോലെ സർട്ടിഫിക്കേഷനും നിങ്ങൾക്ക് നേടാം. പതിനഞ്ച് ദിവസത്തെ തിയറി ആൻഡ് പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ വിദഗ്ധരായ ഡോക്ടർമാരുടെയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് നൽകുന്നത്. അതോടൊപ്പം മിതമായ ഫീസിൽ പഠനം പൂർത്തിയാക്കാം. കൂടാതെ പേഴ്സണൽ ഗൈഡൻസും ഉയർന്ന സ്റ്റൈഫൻഡോടുകൂടി ഇന്റേൺഷിപ്പും ആയതിനാൽ മുടക്കുന്ന കോഴ്സ് ഫീസ് നിങ്ങൾക്ക് ഇന്റേൺഷിപ്പ് സമയത്ത് തന്നെ തിരിച്ചു ലഭിക്കുന്നതായിട്ട് കണക്കാക്കാം. ഈ കെയർ ഗിവർ ട്രെയിനിങ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് vital signs, tracheostomy care, suctioning, fundamentals of nursing, anatomy and physiology of human body, first aid, C P R തുടങ്ങി ഡെത്ത് കെയർ വരെ ഏതാണ്ട് ഇരുപത്തിയേഴോളം ടോപ്പിക്കുകളാണ് കവർ ചെയ്യുന്നത്. എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്കും പ്രായം പതിനെട്ട് മുതൽ അമ്പത്തിയഞ്ച് വയസ്സ് വരെ ഉള്ളവർക്കും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കിയവർക്ക് ഗാർഡിയൻ ഏഞ്ചലിൽ കെയർ ഗിവർ സ്റ്റാഫായി ജോലിയിൽ പ്രവേശിക്കാം. ശമ്പളത്തോടൊപ്പം ഇ എസ് ഐ, അതേപോലെ പി എഫ് പോലുള്ള ബെനിഫിറ്റുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സ് കംപ്ലീറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും കൂടാതെ ഗാർഡിയൻ ഏഞ്ചൽ ഹോം കെയറിന് ക്യു എ ഐ അക്രഡിറ്റേഷൻ ഉള്ളതിനാൽ ഇന്റേൺഷിപ്പ് പൂർത്തിയാകുമ്പോൾ ഇന്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. ഈ സർട്ടിഫിക്കറ്റുകൾ വെച്ച് നിങ്ങൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി ചെയ്യാനും സാധിക്കുന്നതാണ്. കൂടാതെ വളരെ ക്വാളിറ്റി ഉള്ളതും ഇന്ററാക്റ്റീവ് സെഷൻസുമാണ് ഇവർ നൽകുന്നത്.
ഇതിലോട്ട് വെക്കുക. ഇത് എന്തിനാന്ന് വെച്ചാൽ പേഷ്യന്റ് ചുമക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ചുമയ്ക്കുമ്പോൾ ചിലപ്പോൾ കഫമൊക്കെ വരും. ആ കഫം എല്ലാം കൂടെ പിന്നെ നമ്മൾ ഓൾറെഡി ഈ പാർട്ട് താഴത്തെ ഭാഗം ക്ലീൻ ചെയ്യുന്നതാണ്. ഈ ഒരു പാർട്ട് മാറ്റി, ഈ തുണി മാത്രം മാറ്റി ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് വേറെ ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ഡോക്യുമെന്റ് ചെയ്യുമ്പോൾ എപ്പോഴും പേഷ്യന്റ് ട്രക്കിയോസ്റ്റോമി കെയർ ചെയ്തെന്ന് എഴുതണം. ട്രക്കിയോസ്റ്റോമി ചെയ്ത സൈറ്റ് നമ്മൾ ഇൻസ്പെക്ട് ചെയ്തു, അവിടെ സ്വെല്ലിങ്ങോ കാര്യങ്ങളോ ഇൻഫെക്ഷനോ ഉണ്ടെങ്കിൽ അത് നമ്മൾ എഴുതി വെക്കണം. ട്രക്കിയോസ്റ്റോമി കെയർ ചെയ്ത് കഴിയുമ്പോൾ സാച്ചുറേഷൻ എത്രയെന്നുള്ള കാര്യം നമ്മൾ എഴുതി വെക്കണം. ഇങ്ങനെ ആർക്കെങ്കിലും കിട്ടിയോ?
പിന്നെ ഇങ്ങനെ കിട്ടി. ഇതല്ലേ?
ആരോഗ്യ മേഖലയിൽ കെയർ ഗിവറായി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല ഒരു ഓപ്ഷനാണ് ഗാർഡിയൻ ഏഞ്ചൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടാതെ വളരെ നല്ല രീതിയിൽ പ്രാക്ടിക്കൽ എക്സ്പോഷർ കിട്ടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ വളരെ നല്ല ഒരു സ്കിൽഡ് വർക്കറായിട്ട് ജോലി ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ കോഴ്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ കോട്ടയത്തുള്ള ട്രെയിനിങ് സെന്ററിന്റെ അഡ്രസ്സും കൂടി കൊടുത്തിട്ടുണ്ട്. കോട്ടയത്ത് മാത്രമല്ല, എറണാകുളത്തും ട്രെയിനിങ് സെന്റർ ഉണ്ട്. ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യൂ. നിങ്ങളുടെ ഭാവി ഇന്ന് തന്നെ സുന്ദരമാക്കൂ. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. ബൈ.